ശ്രദ്ധിക്കുന്ന നല്ലവരായ എല്ലാ ദേശനിവാസികൾക്കും വേഗം വരുന്ന യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്നേഹവന്ദനം. ലോകത്തിന്റെ വിവിധ ഇടങ്ങളിൽ ഇന്ന് ഏറ്റവും അധികം പ്രസംഗിക്കപ്പെടുന്ന ഒരു ഗ്രന്ഥമാണ് വിശുദ്ധ bible. ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്നതും പ്രചരിക്കപ്പെടുന്നതുമായ ഒരു പുസ്തകമാണ് വിശുദ്ധ bible. അതിന്റെ കാരണം വിശുദ്ധ bible മനുഷ്യനോടുള്ള ദൈവത്തിന്റെ സന്ദേശമാണ്. ഏത് കാലത്തും ദൈവം മനുഷ്യനോട് സംസാരിക്കുന്നു. എവിടെ ഇരുന്നാലും മനുഷ്യനോട് സംസാരിക്കാൻ ദൈവത്തിന് കഴിയും. അത് കാടുകളിലിരുന്നാലും വാഹനങ്ങളിൽ യാത്ര ചെയ്താലും ഭവനങ്ങളിലിരുന്നാലും ബിസിനസ്സുകളിൽ ഏർപ്പെട്ടിരുന്നാലും ദൈവത്തിന് മനുഷ്യനോട് സംസാരിക്കാനായി കഴിയും. ദൈവശബ്ദം കേൾക്കുക എന്നുള്ളത് ജീവിതത്തിൽ വലിയൊരു അനുഗ്രഹമാണ്. ജീവിതത്തിൽ എന്തൊക്കെ നേടിയെടുത്താലും ദൈവത്തോടുകൂടെ ജീവിക്കുക എന്നുള്ളത് ഈ ഭൂമിയിൽ വെച്ച് കിട്ടാവുന്നതിൽ ഏറ്റവും വലിയ സമ്പത്താണ്. യേശുക്രിസ്തു ഈ ഭൂമിയിലായിരുന്നപ്പോൾ തന്റെ ശിഷ്യന്മാരോട് അനുഗ്രഹിക്കപ്പെട്ട ഉപമകൾ സംസാരിച്ചിട്ടുണ്ട്. ആ ഉപമകളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സന്ദേശമാണ് ധനവാനായ ഒരു മനുഷ്യന് ധാരാളം കൃഷിഭൂമികളുണ്ടായിരുന്നു. ധാരാളം വിളവുകൾ ഉണ്ടായിക്കഴിഞ്ഞപ്പോൾ പണിക്കാരെ വിളിച്ചിട്ട് അതിന്റെ ഉടമസ്ഥൻ പറഞ്ഞു, നമുക്ക് ഈ വിളവെല്ലാം കൂട്ടിവെക്കുവാനായി കളപ്പുരകൾ വീണ്ടും പണിയണം. കളപ്പുരകൾ വീണ്ടും പണിത് തലമുറകൾ അനുഭവിക്കുവാനുള്ള നന്മകൾ ശേഖരിച്ചു വെച്ചു. ഏറ്റവും ഒടുവിൽ അതിന്റെ ഉടമസ്ഥൻ ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, തിന്നുക, കുടിക്കുക, ആനന്ദിക്കുക. സ്നേഹിതരെ, മനുഷ്യന്റെ ജീവിതത്തിൽ തിന്നുകയും കുടിക്കുകയും ആനന്ദിക്കുകയും ചെയ്യുക എന്നുള്ളത് മാത്രമല്ല ജീവിതം. ദൈവത്തിന്റെ വചനം എന്താണ്? ഈ ലോകത്തിൽ പ്രസംഗിക്കപ്പെടുന്ന കാര്യങ്ങൾ എന്താണ്? ചില യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിയുക. ഇത് മനുഷ്യന്റെ ഉള്ളിൽ ദൈവം കൊടുത്തിരിക്കുന്ന ചിന്തയാണ്. യേശുക്രിസ്തു പറയുകയാണ്, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു. എന്നിൽ കൂടെ അല്ലാതെ ആർക്കും പിതാവിന്റെ അടുക്കൽ ചെല്ലുവാൻ കഴിയത്തില്ല. വഴി കാണിച്ചു തരുവാൻ, സത്യമാർഗം കാണിച്ചു തരുവാൻ, ജീവന്റെ പാത കാണിച്ചു തരുവാൻ കഴിയുന്ന ഒരേ ഒരു വ്യക്തിയാണ് നസറേയനായ യേശു ക്രിസ്തു. യേശു എന്ന വാക്കിന്റെ അർത്ഥം തന്നെ രക്ഷിതാവ് അഥവാ രക്ഷകൻ എന്നാണ്.
ഈ ഭൂമിയിൽ രക്ഷിപ്പാൻ കഴിയുന്ന ഒരുവനുണ്ടെങ്കിൽ അത് യേശുക്രിസ്തുവാണ്. മനുഷ്യനെ സഹായിപ്പാൻ, മനുഷ്യനെ രക്ഷിപ്പാൻ ധാരാളം ആളുകൾ, വലിയ മഹാന്മാരെ ആളുകളൊക്കെ രംഗത്ത് വന്നിട്ടുണ്ടെങ്കിലും അവരൊക്കെ മരണം കഴിഞ്ഞ് ഇന്ന് ശവക്കല്ലറകളിൽ അന്ത്യ വിശ്രാമം കൊള്ളുമ്പോൾ യേശുക്രിസ്തു അവരിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തനാണ്. കാരണം അവൻ മരണത്തെ ജയിച്ച്, പാതാളത്തെ ജയിച്ച് ഇന്ന് പിതാവിന്റെ വലത്തുഭാഗത്ത് തന്റെ ജനത്തിനു വേണ്ടി പക്ഷവാദം ചെയ്യുകയാണ്. എത്രയും താമസം വിനാ അവൻ മടങ്ങി വരുമെന്ന് വിശുദ്ധ bible നമ്മെ ആധികാരികമായി. സഹോദരങ്ങളെ, ലോകത്ത് ഇന്ന് എന്താണ് ഈ സുവിശേഷം ഇത്രയധികം പ്രസംഗിക്കപ്പെടുന്നത്? യേശുവാണ് മനുഷ്യനെ രൂപാന്തരപ്പെടുത്തുന്നത്. പാപിയെ സ്നേഹിക്കുന്നവനും പാപത്തെ വെറുക്കുന്നവനുമാണ് യേശു. തെറ്റ് ചെയ്തൊരു സ്ത്രീയെ ന്യായപ്രമാണ പ്രകാരം അന്നത്തെ നിയമമനുസരിച്ച് കല്ലെറിയുവാനായി ആളുകൾ യേശുവിന്റെ മുൻപിൽ കൊണ്ടുവന്ന് നിർത്തിയപ്പോൾ യേശു അവരോട് പറയുകയാണ്, നിങ്ങളിൽ പാപമില്ലാത്തവൻ ഇവളെ ആളുകൾ കല്ല്. നിമിഷം കഴിഞ്ഞപ്പോൾ യേശു ആ മകളോട് പറയുകയാണ്, മകളെ, നിന്റെ അനേകമായ പാപങ്ങൾ മോചിച്ചിരിക്കുന്നു, ഇനി മേലാൽ പാപം ചെയ്യരുത്, സമാധാനത്തോടെ ഭവനത്തിലേക്ക് പോകാ എന്ന് പറഞ്ഞ് ഒരു മുന്നറിയിപ്പ് നൽകി അവളെ യാത്രയാക്കി. പ്രിയമുള്ള പാപത്തിന്റെ മോചകനാണ്. ദൈവത്തിന് സ്തോത്രം. പാപമില്ലാത്തൊരു മനുഷ്യന് മാത്രമേ പാപമുള്ള മനുഷ്യനെ രക്ഷിപ്പാനായി പറയുകയാണ്, നിങ്ങളിൽ ആർക്ക് എന്നെ പാപത്തെക്കുറിച്ച് ബോധം വരുത്താം? സ്വയം സാക്ഷ്യം പറഞ്ഞു, യേശു പാപമില്ലാത്തവനാണ്. അതിന് കാരണം യേശു ജനിച്ചവനാണ്. യേശുവിൽ വിസ്തരിക്കുവാനായി കൊണ്ടുവന്ന ഒരു കാര്യമുണ്ട്, ഈ മനുഷ്യനിൽ ഞാൻ യാതൊരു കുറ്റവും കാണുന്നില്ല. അങ്ങനെ യേശുക്രിസ്തുവിന്റെ അപ്പോസ്തലന്മാരും ലോകം കണ്ട സകല പുണ്യ പുരുഷന്മാരുമൊക്കെ യേശുക്രിസ്തു പാപമില്ലാത്തവനാണെന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞു. ഇതൊക്കെ എന്തിനാണ് സംസാരിക്കുന്നതെന്ന് ചോദിച്ചാൽ, ഈ ലോകം മുഴുവനും പിശാചിന്റെ അടിമത്തത്തിൽ കിടക്കുന്നു. വിശുദ്ധ bible പറയുന്നു, ആമേൻ, സകല മനുഷ്യരും പാപികളാണ്. എന്നാൽ ദൈവത്തിന് സ്തോത്രം, പാപത്തിന്റെ ശമ്പളം മരണമായിരിക്കയാൽ ദൈവത്തിന്റെ സാദൃശ്യത്തിലും സ്വരൂപത്തിലും നിർമ്മിക്കപ്പെട്ട മനുഷ്യനെ നരകത്തിലേക്ക് തള്ളിവിടുവാൻ മനസ്സില്ലാത്തതുകൊണ്ട് പിതാവായ ദൈവം തന്റെ പുത്രനായ യേശുവിനെ ഈ ഭൂമിയിലേക്ക് അയച്ചു. എന്തിനു വേണ്ടി? മനുഷ്യവർഗത്തെ നരകക്കുഴിയിൽ നിന്ന് സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുവാൻ വേണ്ടി. വേദപുസ്തകം പറയുന്നു, മറ്റൊരുത്തനും രക്ഷയില്ല, രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യന്റെ ഇടയിൽ നൽകപ്പെട്ട വേറെ ഒരു നാമവുമില്ല. മറ്റൊരുത്തനും രക്ഷയില്ല, മറ്റൊരിടത്തും രക്ഷയില്ല, മറ്റൊന്നിലും രക്ഷയില്ല എന്ന് വേദപുസ്തകം നമ്മെ ആമേൻ ആധികാരികമായി പഠിപ്പിക്കുന്നു.